C P M general secretary Sitaram യെച്ചൂരിക്ക് അന്ത്യാഞ്ജലി അർപ്പിച്ച് ഓച്ചിറയിൽ മൗന റാലി യോഗവും ചേർന്നു. C P M Ochira local കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് മൗനജാഥയും യോഗവും സംഘടിപ്പിച്ചത്. C P M Sooranad area secretary P B Sathyadevan അനുശോചന പ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് ഓച്ചിറ എൻ അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു.
എല്ലാ ജനാധിപത്യ കക്ഷികളെയും മതേതര കക്ഷികളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഫാസിസത്തിനെതിരായി സന്ധിയില്ലാത്ത സമരത്തിന്റെ പോർമുഖം തുറക്കുന്നതിൽ മുന്നണി പോരാളിയായി നിന്ന വ്യക്തിത്വമായിരുന്നു സഖാവ് സീതാറാം യെച്ചൂരി. അദ്ദേഹത്തിന്റെ സർവകലാശാലകൾ നൽകിയ പഠനത്തിനപ്പുറം ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന്റെ ഇതിഹാസങ്ങളായിരുന്ന ഇ എം എസും വി ടി ആറും ബസവ പുന്നയ്യയും ഹർകിഷൻ സിംഗ് സുർജിത്തും ജ്യോതിബാസുവും ഉൾപ്പെടുന്ന ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സമുന്നതരായ നേതാക്കളുമായിട്ടുള്ള സമ്പർക്കവും അവരുമായിട്ടുള്ള പ്രവർത്തനവും യെച്ചൂരി എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സമുന്നതനായ നേതാവിലേക്കുള്ള വളർച്ചയിൽ
കോൺഗ്രസ് block president V S Vinod, C P I Ochira മണ്ഡലം സെക്രട്ടറി എസ് കൃഷ്ണകുമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി, സുൽഫിയ ഷെറിൻ, എം എസ് ഷൌക്കത്ത്, അൽഹന അബ്ദുൽ സലാം, അബ്ദുൽ ഖാദർ, K Subhash, Suresh Naranath, Babu Koppara, A Ajmal, advocate Ochira Murali, advocate Suhothran, Kabir ensign, P Bindu, Vijaya Kamal, Lalitha Sivaraman, Sindhu Mahesh, Mallika Sasidharan തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രൂപം കൊണ്ട ഇന്ത്യ മുന്നണിയുടെ അതിന്റെ മുഖ്യ സംഘാടകരിൽ, ആ ആശയത്തിന്റെ സംഘാടകരിൽ ഒരു പ്രധാന പങ്ക് യെച്ചൂരിയുടെ.
News bureau, Ochira.